വണ്ടിയിൽ കയറിയിരുന്ന ഷാഫി കൂടെയിരിക്കുന്ന അമ്മാവനോട് ചോദിച്ചു, ഇങ്ങൾക്കെങ്ങനെയാണ് ഈ കുടുംബത്തെ അറിയുക? എൻ്റെ സുഹൃത്തിൻ്റെ ബന്ധുക്കളാണ്, കുഴപ്പമില്ലെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. എന്തായാലും നീ കണ്ടു നോക്ക്, നിനക്ക് മാത്രം പറ്റിയാൽ പോരല്ലോ, അവർക്ക് നിന്നെയും പറ്റണ്ടേ എന്ന് പറഞ്ഞ് അമ്മാവൻ ഷാഫിയെ ഇടംകണ്ണിട്ട് നോക്കിയതും, ഊതല്ലേ ഊതല്ലേ, അമ്മാവനാണെന്ന് ഞാൻ നോക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മാവൻ ചിരിച്ചും കൊണ്ട് പറഞ്ഞു, ഈ ദുനിയാവിലുള്ള ഏത് പെൺകുട്ടിയാണ് നിന്നെ കണ്ടാൽ വേണ്ടെന്ന് പറയുക? നീയൊരു മൊഞ്ചനല്ലേ? ഇനിയും മറുപടി കൊടുത്താൽ അമ്മാവൻ ഇനിയും തന്നെ പൊക്കിമറിക്കും എന്നുറപ്പുള്ളതിനാൽ പിന്നീട് മറുപടിയൊന്നും കൊടുക്കാതെ ഇരിക്കുന്ന ഷാഫി അപ്പോൾ ചിന്തിക്കുന്നത് മുഴുവൻ സുറുമി പറഞ്ഞ വാക്കുകളായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവർ സ്വന്തം അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? അതിലെന്തെങ്കിലും കാണുമെന്നുറപ്പാണ്. എന്നെ അനിയൻ്റെ സ്ഥാനത്ത് കണ്ടതുകൊണ്ടാണ് ഉള്ളിലുള്ളത് മറച്ചു വയ്ക്കാതെ കാണാൻ പോകുന്ന കുട്ടിയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. എന്നാലും എന്തായിരിക്കും കാരണം? ഷാഫി ആലോചിച്ച് കൂട്ടി അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മാവൻ, നീ എന്താ ഈ ആലോചിച്ചിരിക്കുന്നത്, നമ്മൾ എത്താറായി, ആ മുടിയൊക്കെ ഒന്ന് റെഡിയാക്ക് എന്ന് പറഞ്ഞത്. ചിന്തകളിൽ നിന്നും ഉണർന്നതും പെട്ടെന്ന് മുടിയൊക്കെ റെഡിയാക്കി ഇറങ്ങാനായി ഒരുങ്ങിയിരുന്നു. വീട് കാണിച്ച ശേഷം അമ്മാവൻ നേരെ വീട്ടുമുറ്റത്തേക്ക് വണ്ടി കയറ്റി. കുഴപ്പമില്ലാത്ത വീടും പരിസരവും. അവരുടെ വരവ് പ്രതീക്ഷിച്ച് ഒന്ന് രണ്ടാളുകൾ കോലായിൽ ചിരിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. ബിസ്മിയും ചൊല്ലി വണ്ടിയിൽ നിന്നും ഇറങ്ങുന്ന ഷാഫിയെ നോക്കി അമ്മാവൻ പതുക്കെ പറഞ്ഞു, ഒന്ന് ഉഷാറായി നടക്ക് എൻ്റെ ഷാഫിയെ. ഷാഫി നെഞ്ചിരിപ്പ് പുറത്തേക്ക് കാണിക്കാതെ വീട്ടിലേക്ക് ചെന്നു. പെണ്ണിൻ്റെ ഉപ്പയും എളാപ്പയുമാണ് അവിടെ നിൽക്കുന്നതെന്ന് അമ്മാവൻ പതുക്കെ മന്ത്രിച്ചു. അവർക്ക് കൈകൾ കൊടുത്ത് അകത്തേക്ക് ക്ഷണിച്ചപ്പോൾ അകത്തേക്കിരുന്നു. അകത്തു നിന്നും പെണ്ണുങ്ങളുടെ ഒരു പട ഒളിഞ്ഞും മറിഞ്ഞും തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഷാഫി ശ്രദ്ധിച്ചു. കണ്ടവർക്കൊക്കെ അവനെ ഇഷ്ടപ്പെട്ടെന്ന് അവരുടെയൊക്കെ മുഖത്തു നിന്നും മനസ്സിലാക്കാമായിരുന്നു. ഷാഫിയോട് കുട്ടിയുടെ ഉപ്പ ഓരോന്ന് ചോദിച്ചും കൊണ്ടിരുന്നു. അധിക സമയം കഴിഞ്ഞില്ല, കുട്ടി വന്നു. വെളുത്ത ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്. കയ്യിലുള്ള ജ്യൂസ് ഗ്ലാസ്സിലേക്ക് അവളുടെ മുഖത്തേക്ക് മാറി മാറി നോക്കി ഷാഫി തനിക്ക് നീട്ടിയൊരു ഗ്ലാസ് എടുത്ത് അവളോട് ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. എല്ലാവർക്കും ജ്യൂസ് നൽകിയ ശേഷം കുട്ടി ഉപ്പയിരിക്കുന്ന ഭാഗത്തേക്ക് മാറി നിന്നു. ജ്യൂസ് കുടിച്ച് തീർന്നതും നൂറ്റാണ്ടുകൾ മാറി മറിഞ്ഞിട്ടും പെണ്ണുകാണൽ ചടങ്ങിലെ പ്രധാന ക്ലീശ ചടങ്ങിലേക്ക് അമ്മാവൻ വാതിൽ തുറന്നുകൊണ്ട് പറഞ്ഞു, എന്നാ രണ്ടുപേരും ആ റൂമിലേക്ക് നിന്ന് ചോദിക്കാനും പറയാനുള്ളതെല്ലാം പറഞ്ഞോട്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ കുട്ടിയുടെ ഉപ്പ എഴുന്നേറ്റ് അപ്പുറത്തുള്ള റൂമിന്റെ വാതിൽ തുറന്ന് രണ്ടുപേരോടും അങ്ങോട്ട് കയറാൻ പറഞ്ഞു. ഷാഫി ചമ്മൽ അഭിനയിച്ചുകൊണ്ട് അകത്തേക്ക് കയറി, കൂടെ പെൺകുട്ടിയും. ഷാഫി ആ വാതിലൊന്ന് ചാരാമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ വാതിൽ കുറ്റിയിട്ട് ചിരിച്ചും കൊണ്ട് പറഞ്ഞു, നമ്മൾ പറയുന്നവർ അവർ കേൾക്കണ്ട. സംസാരം ഷാഫിയുടെ അവളിലേക്ക് ഒന്നുകൂടി അടുപ്പിച്ചു. തന്റെ പേരറിയാമോ, എന്നാലും പറഞ്ഞു തെറ്റിക്കാൻ വയ്യല്ലോ, എന്താണ് പേര്? അവൾ ചിരിച്ചും കൊണ്ട് പറഞ്ഞു. ഷാഫിയുടെ ചോദ്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് കഴിഞ്ഞു. അവൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ ശേഷം അവൾ ചോദിച്ചു, നമ്മളിനി കാണുമോ? പ്രതീക്ഷിക്കാത്ത ആ ചോദ്യത്തിന് പെട്ടെന്നൊരു മറുപടി കൊടുക്കാൻ ഒരുങ്ങിയെങ്കിലും വീട്ടുകാരെ ഓർമ്മ വന്നതോടെ ഇൻഷാ അള്ളാഹ്, വിധിയുണ്ടെങ്കിൽ കാര്യങ്ങൾ നമ്മളല്ലല്ലോ നിയന്ത്രിക്കുന്നത് എന്ന് മറുപടി കൊടുത്തപ്പോൾ അവളുടെ മുഖത്ത് കണ്ട ഭാവവ്യത്യാസം ഷാഫി ശ്രദ്ധിച്ചെങ്കിലും കൂടുതലൊന്നും പറയാതെ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി.